ഹായ് ഫ്രണ്ട്സ്, ഇതാണ് തളിയിലുള്ള ഞങ്ങളുടെ നന്ദിനി കഫേമു എന്ന ഷോപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ബജ്ജുവിനെ കൂട്ടാനാണ്. ബജ്ജു ആരാന്നല്ലേ, എൻ്റെ മകനാണ് കേട്ടോ. അപ്പം ഇന്ന് എമ്പുരാൻ സിനിമയ്ക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ചേട്ടന്. അപ്പം ടിക്കറ്റൊക്കെ നോക്കിയപ്പം എല്ലാ സീറ്റും ഫുള്ള്. അപ്പോൾ 11:55 സ്പെഷ്യൽ ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പം അതിന് ബുക്ക് ചെയ്തു. കുറേ സമയമുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി പിന്നെയും വരിക കേട്ടോ. അടുത്ത് തന്നെ, ടൗൺ അടുത്തായതുകൊണ്ട്. അപ്പം ആ സമയത്തിന് അവിടെ എത്തിയപ്പം 11:20 തുടങ്ങിയില്ല കേട്ടോ. തുടങ്ങിയത് 12:20. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ലേറ്റായിട്ടൊരു സിനിമ കാണാൻ പോകുന്നത്. എൻ്റെ അമ്മോ, ആ ഒരു അർദ്ധരാത്രിക്ക് നോക്കി ഇവിടെ പുരുഷാരം. ഷോ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഒരുപാട് നേരം പുറത്ത് നിൽക്കേണ്ടി വന്നു. ഇത്രയും ജനക്കൂട്ടം കണ്ടപ്പോൾ ഒരു ശ്വാസം മുട്ടൽ, ഭയങ്കര ചൂടും. ഇത്രയും ത്യാഗം സഹിച്ചിട്ടാട്ടോ ഈ സിനിമ കാണാൻ നിന്നത്. തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി ആ വെയിറ്റിംഗ് ഭയങ്കര കഷ്ടമായിരുന്നു കേട്ടോ. ചൂടെടുത്തിട്ട് വയ്യായിരുന്നു. പുറത്തായിരുന്നേ ഇത്രയും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഷോ കഴിഞ്ഞ് ആദ്യമായിട്ട് വരുന്ന ഒരാളെ പ്രതികരണം നോക്കുകയാണ് കേട്ടോ.
സൂപ്പറാണോ? ആ ചിരിച്ചു വരുന്ന മുഖം കണ്ടാലറിയാം. അതിനിപ്പോ എന്താ എന്നിട്ട് പോലെ.
അങ്ങനെ ഞങ്ങളും തിയേറ്ററിലേക്ക് കയറി കേട്ടോ. ഓ, പുറത്തുനിന്ന് സഹിച്ച ചൂട് ഇപ്പോഴും മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനു മുന്നേ ഞങ്ങൾ കാണാൻ പറ്റിയല്ലോ. പക്ഷേ എന്ത് സമ്മിശ്ര പ്രതികരണമായിരുന്നു കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണല്ലോ. പിന്നെ അപ്പം അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ചിലർ പറഞ്ഞു പിന്നെ ഇതിനേക്കാളും ഇഷ്ടപ്പെട്ടത് ലൂസിഫറാണ് കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നി. പിന്നെ ഇംഗ്ലീഷ് ഒരുപാട് പുറത്ത് ചിത്രീകരിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മലയാളികൾക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക, ഭാവന ഇത് ഇല്ലല്ലോ. നമ്മൾ യാഥാർത്ഥ്യത്തിലാണല്ലോ നിൽക്കുക എപ്പോഴും. സിനിമയ്ക്ക് അങ്ങനെയൊരു പരിവേഷം നമ്മൾ കൊടുക്കാറില്ല, മാനുഷികമായിട്ടുള്ള നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന പോലെ. എന്നാലും ഇത്രയും കോടികളൊക്കെ ചിലവഴിച്ചുണ്ടാക്കിയ പടമല്ലേ, അപ്പം അതിൻ്റേതായ ടെക്നിക്കൽ ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ പൃഥ്വിരാജൊക്കെ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ടിട്ട് അതുപോലെ നല്ല അനുഭവ സമ്പത്തുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർ ആ ഒരു അത് അവരുടേതായ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എന്തായാലും ഒരു മനസ്സിന് എൻ്റർടൈൻമെൻ്റ് അല്ലേ, അത് അതായിട്ട് കണ്ടാൽ മതി എന്നുള്ളതിലാണ്. നമുക്കൊന്നും അങ്ങനെയൊന്നും തോന്നിയില്ല.
See you in hell, Kabuka.
Bye from Bindusvlog.